അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് നമ്മൾ മൂന്ന് യാസീൻ ഓതണം. അങ്ങനെ മൂന്ന് യാസീൻ ഓതേണ്ട സമയം എപ്പോഴാണ്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അങ്ങനെ ഓതാൻ പറ്റാത്തവർ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ മൂന്ന് യാസീനുകൾ നമ്മൾ ഓതുമ്പോൾ ഓരോ യാസീനുകൾ ഓതുന്നതിന്റെ തുടക്കത്തിലും നമ്മൾ എന്താണ് പ്രത്യേകമായി കരുതേണ്ടത് എന്നുള്ള വിഷയം ഞാൻ പറയും. രണ്ടാമത്തെ വിഷയം എന്നുള്ളത്, നമ്മൾ ഈ ബറാഅത്തിന്റെ രാവ് യാസീൻ ഓതുന്നതിന് പുറമെ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഏതാണ്, അതേപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ ഏതാണ്, അതേപോലെ തന്നെ ഈ രാവ് ഏത് രൂപത്തിൽ കൊണ്ടാടാനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വിഷയവും ഞാൻ നിങ്ങളോട് സംസാരിക്കും. മൂന്നാമത്തെ വിഷയം എന്നുള്ളത്, ഈ ഒരു ദിവസം നമ്മൾ ഒരു ദിക്ർ അധികമായി ചൊല്ലിയാൽ അത് നമ്മുടെ കൂട്ടത്തിൽ യാസീൻ ഓതാൻ പറ്റാത്ത സ്ത്രീകളുണ്ടെങ്കിൽ, അതായത് നിസ്കാരമൊന്നും ഇല്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ദിക്റുകൾ ചൊല്ലാം. എന്നാൽ ഒരു ദിക്ർ ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് അധികമായി ചൊല്ലിയാൽ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുകയും അതേപോലെ തന്നെ കടങ്ങൾ വീട്ടുകയും ചെയ്യും. അത് അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഏറെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് ഒരുപാട് കടങ്ങൾ ഉണ്ട് എന്നുള്ള വിഷയം. ആ കടങ്ങളൊക്കെ വീട്ടാൻ ഇതൊരു കാരണമായി മാറുകയും ചെയ്യും. ആ ദിക്ർ ഏതാണ് എന്നത് കൂടി പറഞ്ഞ് ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ആദ്യം നമ്മൾ യാസീനിലേക്ക് വരാം. അതായത് വിശുദ്ധമായ ബറാഅത്ത് രാവ് നമുക്കറിയാം ഏറെ മഹത്വമുള്ള ഒരു രാവാണ്. വിശുദ്ധമായ ഇസ്ലാമിലെ ഏറെ പുണ്യമുള്ള ഒരു രാവാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അഞ്ച് രാവുകളിലെ ദുആ അള്ളാഹു ഉത്തരം നൽകപ്പെടാതിരിക്കില്ല, അതായത് ഉത്തരം നൽകും എന്ന് നമ്മോട് പഠിപ്പിച്ചിട്ട് അതിൽ ഒരു രാവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ബറാഅത്ത് രാവാണ്. മറ്റു രാവുകളെ പറ്റിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഈ ബറാഅത്ത് രാവിലെ അള്ളാഹു അവന്റെ ഒരുപാട് അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതായത് പാപമോചനം നൽകുന്ന ഒരു സമയം കൂടിയാണിത്. മാത്രമല്ല, ഈ ബറാഅത്തിന്റെ രാവ് അള്ളാഹു യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെടുന്ന ഒരു രാവ് കൂടിയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ്, ഈ ബറാഅത്തിന്റെ രാവ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മൂന്ന് യാസീൻ ഓതുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. പണ്ട് മുതലേ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു രീതിയാണിത്. അത് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷം ബറാഅത്ത് ദിനം കടന്നു വരുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറ് തിങ്കളാഴ്ചയാണ്. എന്നാൽ ഇതിന് രാത്രി കടന്നു വരാം ഫെബ്രുവരി ഇരുപത്തഞ്ച് ഞായർ അസ്തമിച്ച തിങ്കളാഴ്ച രാത്രിയാണ്. അപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ ഏകദേശം എല്ലാ ആളുകൾക്കും പണിയൊക്കെ കുറച്ച് കുറവായിരിക്കും. ഏതായാലും മഗ്‌രിബിന് മുമ്പ് തന്നെ എല്ലാവരും കുളിച്ച് വൃത്തിയായി ഉള്ളതിൽ വെച്ച് നല്ലൊരു വസ്ത്രം ധരിക്കുക. എന്നിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിന്റെ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് കൃത്യമായി നമ്മൾ മൂന്ന് യാസീനുകൾ ഓതാം. അതിനിടയിൽ ഒരു സംസാരവും നമ്മൾ സംസാരിക്കാൻ പാടില്ല. കൃത്യമായി മനസ്സിലാക്കണം, ഒരു സംസാരവും നമ്മൾ സംസാരിക്കാൻ പാടില്ല അനാവശ്യമായിട്ട്. അങ്ങനെ മൂന്ന് യാസീനുകൾ ഓതുമ്പോൾ ഒന്നാമത്തെ യാസീൻ ഓതുന്നതിന്റെ തുടക്കത്തിൽ നമ്മൾ കരുതേണ്ടത് തന്റെയും കുടുംബത്തിന്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് നമുക്കറിയാം പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ആ ആയുസ് ഉണ്ടാകാറുണ്ട്, പക്ഷെ ആഫിയത്ത് ഉണ്ടാകാറില്ല. എന്നാൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹു നൽകണം. ദീർഘായുസും വേണം, ആഫിയത്തും വേണം. അപ്പൊ തന്റെയും കുടുംബത്തിന്റെയും ദീർഘായുസും ആഫിയത്തും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേകമായ ഉദ്ദേശം കരുതി ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതുക. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതുമ്പോൾ ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്തിന് വേണ്ടിയാണ്, അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടിയാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. തന്റെയും കുടുംബത്തിലൊക്കെയുള്ള റിസ്ക് വിശാലമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഭക്ഷണപാനീയങ്ങളിൽ ബർക്കത്തുണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ യാസീൻ ഓതുക. ആ രണ്ടാമത്തെ യാസീൻ നമ്മൾ അങ്ങനെ ഓതുക. ഇനി മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിമ, അതായത് അവസാനം നന്നായി മരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതികമായ ലോകത്ത് കുറച്ചു കാലങ്ങൾ ജീവിച്ചു, അങ്ങനെ മുസ്ലിമായി തന്നെ ജീവിച്ചു. പക്ഷേ മുസ്ലിമായി ജീവിച്ചാൽ മാത്രം മതിയാകില്ല, മരണപ്പെടുന്ന സമയത്ത് മുസ്ലിമായി തന്നെ, മുഅ്മിനായി തന്നെ, യഥാർത്ഥ ഈമാൻ ലഭ്യമായിട്ട് തന്നെ നമ്മൾ മരിക്കണം. അങ്ങനെ മരിച്ചാലാണ് പാരത്രിക ലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. നമ്മുടെ പ്രഥമവും പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത് പാരത്രിക ലോകത്തെ വിജയമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ യാസീൻ വളരെ ആത്മാർത്ഥതയായിട്ട് നമ്മൾ കരുതണം. ഹുസ്നുൽ ഖാത്തിമ, അതായത് സൽമരണം, ഈമാൻ സലാമത്തായി മരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ആ രൂപത്തിൽ നല്ലൊരു സ്ഥലത്ത് നല്ലൊരു സമയത്ത് നല്ലത് ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുഖം കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന വളരെ മനോഹരമായൊരവസ്ഥ നമുക്കുണ്ടാകണം. അങ്ങനെ നല്ലൊരു മരണം ആഗ്രഹിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരികയാണ്, ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് തന്റെയും കുടുംബത്തിന്റെയും ദീർഘായുസും ആഫിയത്തും കരുതിയിട്ടാണ്. രണ്ടാമത്തെ യാസീന് തന്റെയും കുടുംബത്തിലൊക്കെയുള്ള റിസ്ക് വിശാലമാക്കാൻ വേണ്ടി, അതായത് ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്തിനൊക്കെ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ, അതായത് അവസാനം നന്നായി മരിക്കുക, അതായത് സൽമരണം ആഗ്രഹിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ് യാസീൻ ഓതുന്നതിന്റെ തുടക്കത്തിൽ നമ്മൾ കരുതേണ്ടത്. ചിലപ്പോൾ യാസീനൊന്നും ഓതാൻ കഴിയാത്ത, അതായത് ഖുർആൻ ഓതാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ കടന്നു പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാകും. അവരല്ല, അവര് നല്ല ദിക്റുകളും ഒക്കെ ചൊല്ലിയാൽ മതി. ഞാൻ ശേഷം പറഞ്ഞു തരാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇങ്ങനെ യാസീൻ ഓതി കഴിഞ്ഞാൽ നമ്മൾ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട്, സൂറത്ത് ദുഹാൻ. അതായത് വിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തി നാലാമത്തെ സൂറത്താണ് സൂറത്ത് ദുഹാൻ. ഈ സൂറത്ത് ദുഹാനിൽ വിശുദ്ധമായ ഈ ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മഹത്വങ്ങൾ കൂടി പരാമർശിക്കപ്പെടുന്നുണ്ട്. അതായത് ലൈലത്തുൽ മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്നൊക്കെ വിശുദ്ധമായ സൂറത്ത് ദുഹാനിലെ മൂന്നാമത്തെ ആയത്തിൽ വിവക്ഷിക്കപ്പെടുന്നതിനെ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് വിവക്ഷ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് വിവക്ഷ അത് ബറാഅത്തിന്റെ രാവാണ് എന്നുള്ളതൊക്കെയാണ്. ആ വിഷയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ ഈ യാസിൻ ഓതി കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായി ഓതേണ്ടത് സൂറത്ത് ദുഹാനാണ്. സൂറത്ത് ദുഹാനും കൂടി നമ്മൾ പാരായണം ചെയ്യുക. ഈ വിഷയം കൂടി നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് വിശുദ്ധമായ ഈ ബറാഅത്തിന്റെ രാവ് ചില ദിക്റുകൾ നമ്മൾ അധികമായി ചൊല്ലണം. അതായത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. ഏതാണ്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നുള്ള ഈ ദിക്ർ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഈ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത്, ഈ ബറാഅത്ത് എന്നുള്ള ഈ പദത്തിന്റെ അർത്ഥം തന്നെ പാപമോചനം നൽകുന്നു എന്നുള്ളതാണ്. അപ്പോ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യേണ്ട, പാപമോചനം ചോദിക്കേണ്ട ഒരു സമയം കൂടിയാണ് വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചത് എന്താണ്? അതായത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ഈ ദിക്ർ നമ്മൾ ഈ വിശുദ്ധമായ രാവിലെ അധികമായി ചൊല്ലിയാൽ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ നമുക്കുണ്ട കടങ്ങളൊക്കെ വീടിക്കിട്ടാനൊക്കെ ഇത് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ അവിടെ ആവർത്തിച്ചു ചൊല്ലിയ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, ആരാധനക്കർഹൻ അല്ലാഹു നീയല്ലാതെ ഒരാളുമില്ല, ഇലാഹ് അല്ലാഹു മാത്രമാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായിട്ടും ഞാൻ അക്രമികളിൽ പെട്ടുപോയി, അള്ളാഹുവെ ഞാൻ അക്രമികളിൽ പെട്ടുപോയി. അങ്ങനെ കേണപേക്ഷിക്കുന്ന ഒരു ദിക്ർ കൂടിയാണ് ഈ ദിക്ർ. നമ്മൾ അധികമായി വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമൂലം ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുകയും അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി തരികയും ഒക്കെ ചെയ്തു തരുമെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനെല്ലാം പുറമെ ഈ വിശുദ്ധമായ രാവ് നമ്മൾ മാക്സിമം പറ്റുന്ന രൂപത്തിൽ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് അധികരിപ്പിക്കുക, തസ്ബീഹ് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. തസ്ബീഹ് നമസ്കാരത്തെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതൊക്കെ പറ്റുന്ന ആളുകൾ തസ്ബീഹ് ഒരു തവണയെങ്കിലും തസ്ബീഹ് നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ഈ രാവ് ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ മറ്റു നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ രാവ് പ്രത്യേകം ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിത്തന്ന് ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേർക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരുപാട് വീഡിയോകളിലൂടെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസീ ചെയ്തിരുന്നു. നിങ്ങൾ കമന്റുകളിൽ ഇടുന്ന ദുആ വസീത്തുകളെല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായി റീപ്ലൈ തരുന്നില്ല എങ്കിൽ പോലും ദുആയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ പ്രത്യേകമായി പരിചയപ്പെടുത്തിയ മുഹിമ്മാത്ത്, ആ മുഹിമ്മാത്തിലും നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ താഴെ അറിയിക്കുക. ഇത് കാണുന്നവരൊക്കെ പരസ്പരം ദുആ ചെയ്യുക. അങ്ങനെ നമ്മളൊക്കെ പരസ്പരം ദുആ ചെയ്ത് നമ്മളെല്ലാവരും പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തെയും മുന്നോട്ട് പോകുക. ആരോടും ഒരു വെറുപ്പും വഞ്ചനയും നമ്മുടെ പരിചയമുള്ള ആളുകളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അങ്ങനെ തുടങ്ങി ആരോടും ഒരു വെറുപ്പ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവാതിരിക്കുക. നല്ലൊരു ജീവിതം നമ്മൾ നയിക്കുക. പ്രത്യേകിച്ച് വിശുദ്ധമായ റമദാനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിനേക്കുള്ള ഒരു മുന്നൊരുക്കം, ആ മുന്നൊരുക്കം നമ്മൾ ഇതുവരെ നടത്തിയിട്ടില്ലെങ്കിൽ നിർബന്ധമായും ഇന്നു മുതൽ അങ്ങോട്ട് നമ്മൾ നടത്താം. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകളും മറ്റുമൊക്കെയുള്ള വിഷയങ്ങൾ താഴെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. എനിക്കും ഉസ്താദുമാർക്കും കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. നമ്മെയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു തആല നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ പലപ്പോഴുമായി നിങ്ങളോട് പരിചയപ്പെടുത്തിയ വിശുദ്ധമായ നമ്മുടെ മുഹിമ്മാത്ത് എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഹാഫിലീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, അഗതികൾ, അനാഥ മക്കൾ, അവരുടെ കാര്യത്തിൽ കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ആ സ്ഥാപനത്തിന് ശില്പി ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിന്റെ തിരുനോട്ടം എപ്പോഴും നമ്മിലുണ്ടാകും. അവിടുത്തെ ഉപ്പാപ്പ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് സംഗമിക്കാനും അത് പ്രധാന കാരണമായി മാറുകയൊക്കെ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്താം. ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.